ഇന്ന് നമ്മോടൊപ്പമുള്ളത് ഫുട്ബോളിന്റെ രണ്ട് പ്രശസ്തരാണ്. ഒരാളെ പരിചയപ്പെടുത്തേണ്ടതില്ല, കമാൽ വലതൂർ സാറാണ്. പിന്നെ നമ്മുടെ പിന്നിലുള്ളതോ മധുരമായ സംഗീതവും. നമുക്കൊന്ന് നോക്കാം എന്താണ് ഇവിടെ നടക്കുന്നതെന്ന്.
അതായത് കോഴിക്കോട് എന്ന് പറഞ്ഞാൽ ആദ്യം ഫുട്ബോളാണ്, രണ്ട് സംഗീതമാണ്. സംഗീതം എന്ന് പറയുമ്പോൾ മുഹമ്മദ് റാഫിയുടെ സംഗീതം. ഈ പശ്ചാത്തലം നിങ്ങൾക്കറിയാം. അപ്പൊ ഞാൻ രാവിലെ കോതി, ഇത് കോതി നൈനാംവളപ്പ്, നൈനാംവളപ്പ് എന്നൊക്കെ പറഞ്ഞാൽ സുബൈർ എന്ന് പറഞ്ഞാൽ അറിയാത്തവരില്ല. കാരണം FIFA world football federation അവരുടെ ഗുഡ് ബുക്കിലുള്ള ഒരു സംഘടനയുടെ തലവനാണ് നൈനാൻവളപ്പ് ഫുട്ബോൾ ഫാൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞു. അപ്പം കോഴിക്കോടൻ കോതി അല്ലെങ്കിൽ കോഴിക്കോട് കടപ്പുറം എന്നൊക്കെ പറഞ്ഞാൽ നല്ല സംഗീതം, റഫി സംഗീതം, ഫുട്ബോൾ. അപ്പൊ ഞാനിങ്ങനെ നടന്ന് വരുമ്പോൾ ഇവിടെ സ്ഥിരമായിട്ട് എല്ലാ ഞായറാഴ്ചകളിലും ഈ 1-2 മണിക്കൂർ ഇവരിങ്ങനെ സുന്ദരമായിട്ട് പാടും. നാടൻ പാട്ടുകാരാണ്. ഇപ്പൊ ചെറിയൊരു കുട്ടി പാടുന്നു, എല്ലാവരും പാടുന്നു. അപ്പൊ ശരിക്കും നമ്മുടെ വൈബ് മാറുകയാണ്. പണ്ട് ഞാൻ നമ്മുടെ മാധ്യമ പ്രവർത്തനം നടത്തുമ്പോൾ ഈ വാർത്തകളുടെ ടെൻഷനായിട്ടുള്ള ലോകത്ത് ഇപ്പൊ നിങ്ങളതായിരിക്കും. അതൊക്കെ മാറ്റി വെച്ച് ഒന്ന് റിലാക്സ് ആയിട്ട് കുറച്ച് സംഗീതം, കുറച്ച് നടത്തം, കുറച്ച് ആരോഗ്യ കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ ഗംഭീരമായിട്ട് പോകുന്നു. ഇത് കോഴിക്കോടിന് മാത്രമുള്ള ഒരു സ്പെഷ്യാലിറ്റിയാണ്.
മധുരമേറും കോഴിക്കോടിന്റെ മധുരമേറും കാഴ്ചകൾ,
മധുരമേറും കാഴ്ചകളാണ് എല്ലാം. ഇപ്പൊ ഇതിലൊക്കെ പോയി നോക്കിയാൽ അറിയാം എല്ലാം. ഇനി ഇങ്ങനെ ആളുകൾ ഇങ്ങനെ വന്നിട്ട് ഈ സംഗീതത്തെ അവർ ആസ്വദിക്കും. ഇനി ഫുട്ബോൾ ഉണ്ട്. സുബൈർ പറഞ്ഞു.
കോഴിക്കോട് കമൽക്ക പറഞ്ഞ മാതിരി തന്നെ ഫുട്ബോളിന്റെ മെക്കയാണ്. അതിലിപ്പോ നൈനാംവളപ്പിനെ പറ്റി പറയുമ്പോൾ കമൽക്ക പറഞ്ഞ മാതിരി ഫുട്ബോൾ കമ്പക്കാരുടെ നാടാണ്. അപ്പൊ ഇവിടെ ഈ കോതി അപ്രോച്ച് റോഡിൽ ഒരു ഭാഗത്ത് ഇപ്പൊ ഫുട്ബോൾ കളിക്കുന്നവര്, ഒരു ഭാഗത്ത് പാടുന്നു, നടക്കുന്നു, ഓടുന്നു. അങ്ങനെ ആളുകൾക്ക് വ്യായാമം ചെയ്യാൻ, അവരുടെ മാനസിക പിരിമുറുക്കങ്ങൾ ഒഴിവാക്കാനും ഒക്കെ ഉള്ള ഒരു കടല് തൊട്ടടുത്ത് നല്ലൊരു വൈബാണ് രാവിലെ, പ്രത്യേകിച്ച് സൺഡേകളിൽ ഇങ്ങനെ വന്നിട്ട് കുറെ ആളുകൾ പാടുന്നു, ചിലർ ഡാൻസ് ചെയ്യുന്നു. ഇപ്പം തീരെ ജീവിതത്തിൽ ഇന്നേ വരേക്ക് ഒരു സ്റ്റെപ്പ് പോലും വെക്കാത്ത ആളുകളൊക്കെ സ്റ്റെപ്പ് വെക്കുന്നൊക്കെ ഇവിടെ കാണുന്നു. അതൊക്കെ വലിയൊരു പിന്നെ എന്താ പറയാ മാറ്റം തന്നെയാണ്. കാരണം ഇന്നത്തെ ലോകത്ത് നമ്മള് പല രോഗങ്ങളിലും പെട്ടിട്ട് മരുന്നിനും ഗുളികയൊക്കെ അടിമയാകുമ്പോൾ അതൊന്നും ഇല്ലാത്ത ചില പിന്നെ രോഗമുക്തി ഉണ്ടാവുന്ന അല്ലെങ്കിൽ മനസ്സിന് ആനന്ദവും കുളിരും പകരുന്ന ഇത്രയും മേഖലകൾ ഉണ്ട് എന്നുള്ളത് ഇവിടെ വന്നാലായിരിക്കും മനസ്സിലാകുന്നതാണ്.
ഇന്നലെ നമ്മളൊരു വാർത്ത കേട്ടു, ഞെട്ടിക്കുന്ന വാർത്ത. സ്വന്തം അമ്മയെ മകൻ വെട്ടിക്കൊന്നു. ഇത് നമ്മുടെ എന്റർടൈൻമെന്റ്, അതായത് നമ്മുടെ മാനുഷിക എന്റർടൈൻമെന്റുകളുണ്ട്, സംഗീതം അല്ലെങ്കിൽ അങ്ങനെ മറ്റുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങാതെ അതിനുള്ള സൗകര്യങ്ങൾ ഇല്ലാതായത് കൊണ്ട് പുതിയ തലമുറ എന്തൊക്കെയാണ് ഡ്രഗ്സിലേക്ക് മാറുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുട്ടികൾ അതിൽ നിന്ന് ഒരുപാട് മാറ്റാൻ സാധിക്കുമോ? അതിന്റെ ഒരു വഴികൾ എന്തൊക്കെയാണ്?
അത് ഏറ്റവും നല്ല വഴിയാണിത്. കാരണം ഞെട്ടിക്കുന്ന സംഭവം മാത്രമല്ല, 60 രോഗിയാണ് ഉമ്മ മരിച്ച ഉമ്മ 60 രോഗിയാണ്. 60 രോഗിയായ ഉമ്മയാണ് മകൻ ബാംഗ്ലൂരിൽ നിന്ന് വന്ന് ഒറ്റയടിക്ക് ഇല്ലാതാക്കുന്നത്. അപ്പൊ നമ്മളൊക്കെ പറഞ്ഞാല് ശരിക്കും ഞെട്ടിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് അപ്പൊ ആ മകനെ കുറിച്ച് പോലീസ് പറഞ്ഞൊരു കാര്യം, അഡിക്റ്റാണ്, ഡി അഡിക്ഷൻ കൂടി പോയ ആളാണ് തിരിച്ചു വന്നത്. അപ്പം ശരിക്കും നമ്മൾ മൊത്തം ഇപ്പം അത് മാത്രമല്ല, ഇപ്പൊ ഇന്നലെ ഒരു ദിവസം മുമ്പ് എറണാകുളത്ത് 3 പേര്, ഒരു യുവാവ് ഇരുമ്പ് ദണ്ഡുമായിട്ട് പോയിട്ട് മൂന്നാൾ അടിച്ചു കൊല്ലുകയാണ്. ഇത്തരം സംഭവങ്ങൾ ഇങ്ങനെ ആവർത്തിക്കുന്നതിന് കാരണം പോലീസ് പറയുന്നുണ്ട് ലഹരി തന്നെ, എല്ലാവരും ലഹരിക്കടിമകളാണ്, പ്രത്യേകിച്ച് യുവത്വം എന്ന് പറയുന്നത്. സോ നമ്മൾ അതിൽ നിന്ന് മാറി ചിന്തിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള സംഗീതത്തിലേക്ക്, ഫുട്ബോളിലേക്ക്, നല്ല ചിന്തകളിലേക്കൊക്കെ വരണം. അപ്പൊ മെക്സവൻ പോലുള്ള ആശയങ്ങളൊക്കെ വന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഉദ്ഘാടനത്തിന് നന്മണ്ട പോയപ്പോൾ അവിടെ രാവിലെ 6:30 മണി സമയത്ത് ഒരു 3200ഓളം പേരുണ്ട്. 3200ഓളം പേരാണ് രാവിലെ 6:30-ക്കുള്ളത്. സോ അവരിങ്ങനെ ആ മാനസിക, ഇപ്പം സുബൈർ പറഞ്ഞ പോലെ ടെൻഷനൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു മണിക്കൂർ, അരമണിക്കൂർ. അപ്പൊ നമ്മളെ യൂത്തും ശരിക്കും ഈ രീതിയിലേക്ക് സ്വന്തം ആരോഗ്യം, കുറച്ച് സംഗീതം ആസ്വദിക്കുക, കുറച്ച് ഫുട്ബോൾ, കുറച്ച് ആ രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഈ ലഹരിയിലേക്കുള്ളൊരു യാത്രയുണ്ടല്ലോ, അത് നമ്മൾ ഈ പറയുന്നതിനപ്പുറത്തേക്ക് ഭീതിതമാണ് കാര്യങ്ങൾ ഓരോ സംഭവങ്ങളിലും. സോ ഈ രീതിയിലുള്ള ലിഷർ നല്ലതാണ്.
പണ്ടൊക്കെ എൻ്റെ ചെറുപ്പകാലം, അതായത് ഒരു എൻ്റെ ചെറുപ്പകാലം എന്ന് പറയുന്നത് 90s ആണ്. അതുകൊണ്ടാണ് എൻ്റെ ചെറുപ്പകാലം. അപ്പൊ അതിനെക്കാട്ടി മുമ്പ് നിങ്ങളത് നമ്മുടെ കാലഘട്ടത്തിലൊക്കെ നമ്മുടെ വീട്ടിന്റെ അധിക ആളുകളുടെ വീട്ടിന്റെ അടുത്ത് നമുക്ക് കളിസ്ഥലങ്ങൾ ഉണ്ടായിരുന്നു, വയലുകൾ ഉണ്ടായിരുന്നു. ഇന്ന് അതില്ല. അപ്പൊ അതിനു വേണ്ടി നമ്മുടെ ഗവൺമെന്റ് എന്താണ് ചെയ്യേണ്ടത്? കുട്ടികൾക്ക് കായികപരമായിട്ടുള്ള ആസ്വാദനം നൽകാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനുള്ള ഒരു ടിപ്സ് അല്ലെങ്കിൽ ഒരു ഗവൺമെന്റിനെ ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് സർ?
അത് ഈ ഇപ്പൊ സർക്കാർ ചെയ്തിരിക്കുന്ന ഇത് തന്നെ നല്ലൊരു ഉദാഹരണമാണ്. ഒരു വാക്കിംഗ് വേ ഉണ്ടാക്കി, എക്സസൈസിനുള്ള ചെറിയ ചെറിയ സംവിധാനങ്ങൾ ഉണ്ടാക്കി. അപ്പൊ കുറെ പേർക്ക് ഇപ്പോഴ് പണ്ടത്തെ നൈനാംവളപ്പ് കോതി എന്നൊക്കെ പറഞ്ഞാൽ വെറുമൊരു റോഡ് മാത്രമാണ്, ഇപ്പൊ കുറെ സംവിധാനങ്ങളായി. ആ രീതിയിൽ നമുക്ക് പണ്ടൊക്കെ നമ്മൾ പഠിക്കുന്ന സമയത്ത് സ്കൂളുകളിലൊക്കെ നല്ല ഗ്രൗണ്ട് ഉണ്ട്. ഇപ്പൊ ഗ്രൗണ്ടൊക്കെ പോയിട്ട് അത് കെട്ടിടങ്ങളായിട്ട് മാറി, ഓരോ ബാച്ചുകളായിട്ട് മാറി, കാശ് ഇങ്ങനെ ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണ്. അത് അവസാനിപ്പിച്ചിട്ട് നല്ല കളിസ്ഥലങ്ങൾ. ഒറ്റ ഉദാഹരണം ഞാൻ പറയാം. ഞാൻ ബ്രസീൽ വേൾഡ് കപ്പിന് 2014 പോയപ്പോൾ ഈ ബ്രസീൽ എന്ന രാജ്യം ലോകത്ത് വലിപ്പത്തിൽ 5-ാം സ്ഥാനത്താണ്, നമ്മൾ 7-ാം സ്ഥാനത്താണ്. ഈ 5-ാം സ്ഥാനത്തുള്ള രാജ്യത്തിൽ ഓരോ 2-3 കിലോമീറ്ററിലും ഇങ്ങനെ വാക്കിംഗ് വേസും ഈ വിശ്രമിക്കാനുള്ള സ്ഥലങ്ങള്, എക്സസൈസിനുള്ള സ്ഥലങ്ങള്, ചെറിയ ഗ്രൗണ്ടുകൾ. അപ്പൊ കുട്ടികള്, വനിതകള്, സ്ത്രീകളൊക്കെ അവിടെ, സോറി, വളരെ പ്രായം ചെന്നവരൊക്കെ വന്നിട്ട് കളിക്കുന്നു, പാടുന്നു. സോ നല്ല ലിഷർ ആ രീതിയിൽ അവർ ലൈഫിനെ എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പം അതിന്റെ ഒരു തുടക്കം നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇത് കുറച്ചുകൂടി നല്ല രീതിയിൽ വ്യാപിപ്പിക്കണം എന്നുള്ളതാണ് എന്റെ നിർദ്ദേശം.
അതായത് വ്യായാമങ്ങൾക്കും സ്പോർട്സിനും ഒന്ന് നല്ല ഊന്നൽ, ശരിക്കും പഠനത്തെ പോലെ നല്ല ഊന്നൽ നൽകേണ്ടതില്ലേ?
തീർച്ചയായിട്ടും. കാരണം അതില്ലാത്ത നമ്മളിപ്പം ഈ ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുന്നില്ലേ, എല്ലാവർക്കും ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എന്നൊക്കെ പറഞ്ഞിട്ട് ആ രീതിയിൽ അങ്ങ് പോവുകയാണ്. അപ്പൊ അത് മാറ്റിയിട്ട് ഒന്നൊരു നമ്മൾ ദിവസം 24 മണിക്കൂറിൽ ഒരു 8 മണിക്കൂർ ഉറങ്ങണമെന്നാണ് സയൻസ് പറയുന്നത്. 8 മണിക്കൂർ ബാക്കി ജോലിയൊക്കെ കഴിഞ്ഞ് 1 മണിക്കൂർ നമ്മൾ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി ചെലവഴിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി എന്താ പറയുക, ഈ ആശുപത്രിയിലൊന്നും പോവാതെ മരുന്നുകൾക്ക് അടിമകളാവാതെ കുറച്ചുകൂടി ആരോഗ്യത്തോടു കൂടി കൂടുതൽ കാലം നമുക്ക് ജീവിക്കാം.
Okay, thank you sir, നമ്മളോട് ഇത്രയും നേരം സഹകരിച്ചതിന് thank you sir.
ഇത് നമ്മൾ ഇവിടെ ഇങ്ങനെ എല്ലാ ആഴ്ചയിലും ഇങ്ങനെ നടക്കും. കാരണം ഇങ്ങനെ ഡെയിലി ഇങ്ങനെ നടക്കുമ്പോൾ നമുക്കിങ്ങനെ ഒരാൾക്ക് തോന്നിയതാണ് എന്തായാലും ആഴ്ചയിൽ ഒരു ദിവസം റെസ്റ്റ് വേണം. അപ്പൊ ആ റെസ്റ്റ് ഏത് രീതിയിലേക്ക് കൊണ്ടുവരാം, നമുക്ക് എങ്ങനെ മൊത്തത്തിലൊരു കൂട്ടായ്മയായിട്ട് ഇപ്പൊ എല്ലാവരും ഇങ്ങനെ ഹായ് ബായ് ഹായ് ബായ് എന്ന് പറഞ്ഞ് പോകുന്ന എല്ലാവരും ഒന്ന് നിർത്തിങ്ങാട്ട് വേറെ എന്ത് ചെയ്യാന്നുള്ള ആലോചന. ഞായറാഴ്ച ഒരു ദിവസം നമുക്ക് ഇതേപോലെ ഒരു കരോക്കോ സൗണ്ട് കൊണ്ടുവന്നിട്ട് പാടാനുള്ള അവസരങ്ങൾ പാടാൻ അറിയാവുന്നവർക്ക് കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശമായിരുന്നു ആദ്യം ഉണ്ടായത്. കാരണം പാട്ട് എല്ലാവരുടെ മനസ്സിലുണ്ട്, അത് പുറത്തേക്ക് ഇങ്ങ് കൊണ്ടുവരാനുള്ള മടി കാരണം ആരും പാടുന്നില്ല. അപ്പൊ നമ്മളിപ്പോ ഏകദേശം 2 മാസം ഒരു 3 മാസം 3 മാസത്തിന്റെ അടുത്തായി തുടങ്ങിയിട്ട്. അപ്പൊ ഓരോരോ ഞായറാഴ്ച ആദ്യമൊക്കെ എല്ലാവരും ഞാനടക്കമുള്ള ആളുകൾ മൈക്ക് തൊടാൻ പേടി, പിന്നെ പാടാൻ പേടി, ഇങ്ങനെയുള്ള ആൾക്കാരായിരുന്നു. അപ്പൊ ഇവരെങ്ങനെ കൂടിയിട്ട് തെറ്റാണെങ്കിലും പാടാന്നുള്ള രീതിയിലേക്ക് വന്നപ്പോൾ എല്ലാവരും പാടാൻ തുടങ്ങി. അത് മാത്രമല്ല, പോകുന്ന ആളുകളൊക്കെ വണ്ടി നിർത്തിയിട്ട് പാടുന്നു, ഫാമിലികൾ വന്ന് പാടുന്നു. അപ്പൊ നമ്മളെ സംബന്ധിച്ച് പാടാൻ കഴിവുള്ള ആളുകൾക്ക് ഒരു അവസരം കൊടുക്കുക അവിടെ നിന്നാണ്. അതായത് ഒരു ഓപ്പൺ സ്റ്റേജാണിത്. ഈ ഓപ്പണിൽ നിന്നിട്ട് പാടുമ്പോൾ എല്ലാവരുടെ മനസ്സിലും ഇങ്ങനെയുള്ള എല്ലാ ഒരു മറ്റേ പാടാനുള്ള ഭയം തീരുന്നുള്ളൊരു തോന്നൽ ഉണ്ടായതിന്റെ പേരിൽ നമ്മളിങ്ങനെ ചെയ്തത്. അത് ഒരു അർത്ഥത്തിൽ ഏകദേശം വിജയിച്ചെന്നാണ് തോന്നുന്നത്. കാരണം ഇന്നിപ്പോ എല്ലാ ഞായറാഴ്ചയും ശനിയാഴ്ച തന്നെ ചോദിക്കാൻ തുടങ്ങും ഇവിടെ നടക്കുന്ന എല്ലാവരും, നാളെ എന്താണ് നാളെ, അപ്പൊ കറക്റ്റാണ് നാളെ. അപ്പൊ നമ്മൾ അതിനായിട്ട് കറക്റ്റായിട്ട് ഒരുങ്ങിയിട്ട് എല്ലാ ഞായറാഴ്ചയും ഇങ്ങനെ വരുന്നുണ്ട്. കൂടുതൽ കൂടുതൽ ആളുകൾ വരുന്നുണ്ട്. പാടാൻ 70 വയസ്സും 75 വയസ്സും ആളെ ഫസ്റ്റ് പാടിയ സമയത്തുള്ള ആ ഒരു വ്യത്യാസവും 3 മാസത്തിന് ശേഷമുള്ള വ്യത്യാസം വലിയ വ്യത്യാസമാണ്. അവരൊക്കെ മുമ്പ് ഒരുപാട് പാട്ടുകൾ പാടിയ ആളുകളാണ്, പിന്നീട് അതങ്ങനെ നിന്ന് പോയി. പക്ഷെ ഇപ്പൊ പാടാൻ തുടങ്ങിയപ്പോൾ 40 വയസ്സും 35 വയസ്സും ആളെക്കാട്ടി നല്ല ഉഷാറിൽ 75 വയസ്സ് ആൾ ഇന്ന് വരെ ഇവിടെ പാടിയിട്ടുണ്ട്. പിന്നെ മൊത്തത്തിൽ നമ്മളെല്ലാവരും ഒരു കൂട്ടായ്മ, ഒരു ബന്ധമാകുകയാണ്. അതാണ് ഇതിൽ ഏറ്റവും വലിയൊരു പ്രശ്നം. പല സ്ഥലത്തുള്ള ആളുകൾ, പല ഇതിലുള്ള ആളുകളും വന്നിട്ട് നമ്മളെല്ലാവരും ഒരേ സഹോദരങ്ങളുമായിട്ട് ഇവിടെ നിന്നിട്ട് പാടിയിട്ട് മനസ്സിന് വല്ലാത്തൊരു എനർജി കിട്ടുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ പല പ്രയാസങ്ങളും കാണാൻ എല്ലാവരും, ഞാൻ കാണുമ്പോൾ മറ്റുള്ളവരൊക്കെ നല്ല സന്തോഷത്തിലാണ്, അവരെന്നെ കാണുമ്പോൾ ഞാൻ വലിയ സന്തോഷത്തിലാണ്. പക്ഷെ എല്ലാവരുടെ മനസ്സിലും അതിൻ്റെതായ ഇന്നത്തെ പ്രയാസങ്ങൾ ഒരുപാടുണ്ട്. ആ പ്രയാസം ഒരു മണിക്കൂർ നമ്മൾ ഇവിടെ നിന്നിട്ട് ഇതിങ്ങോട്ട് പാടിക്കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം ഫുൾ എൻജോയ് ചെയ്തിട്ട് അങ്ങോട്ട് നീങ്ങും. അങ്ങനെ എല്ലാ ആഴ്ചയും ഇത് തുടരാനുള്ള പരിപാടി തന്നെയാണ് നമ്മൾ ബീച്ചിലുള്ള സംഘടനകൾ.
മധുരമേറും കോഴിക്കോടിൽ പ്രിയമേറും സംഗീതം എങ്ങനെയാണ്?
അതായത് നമ്മുടെ സാധാരണ ജീവിതത്തിൽ വളരെ സ്ട്രെസ്സാണ്. നമ്മൾ ഈ ജീവിത ചുറ്റുപാടിൽ സ്ട്രെസ് ഉള്ളതിൽ നമുക്ക് റിലാക്സേഷൻ നമുക്ക് ആവശ്യമുള്ളത്. അപ്പൊ രാവിലെ നമ്മളിവിടെ പല രീതിയിൽ പല പ്രായക്കാരും ഇവിടെ വരുന്നുണ്ട്. അപ്പൊ അവരെ കൂട്ടി സംഗീതം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സംഭവം. സംഗീതം ഒന്നും ആരും ബാക്കോട്ട് പോലെ പല രീതിയിൽ സംഗീതം. അപ്പൊ സംഗീതത്തിൽ കൂടെ നമ്മൾ എന്താ ചെയ്യുക, ഈ ആളുകൾ കൂടുതൽ പ്രധാനമായിട്ട് നമ്മുടെ എക്സസൈസ് കാര്യങ്ങളാണ്, നമ്മുടെ നടത്തവും കാര്യങ്ങളും അത് വെച്ചാണ്. അപ്പോൾ അത് കൂടി സംഗീതം കൂട്ടിയിട്ട് ആഴ്ചക്ക് ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യുക, ആ കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ ആ രീതിയിൽ എല്ലാവരും ചെയ്യുന്ന ആ സ്ട്രെസ് ഒഴിവാക്കുക ജീവിതത്തിൽ. അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ മുമ്പോട്ട് പോകുന്നത്.
Thank you.
Thank you.